പച്ചവെള്ളം തച്ചിന് സോജപ്പൻ.
ചേട്ടാ, ഈ കോഫി.
ആ, ഹലോ.
ഞാനാ നിനക്കൊരു motivationclass അയച്ചിട്ടുണ്ട്. ഒരു ചേച്ചിയുടെ ഫുൾ വീഡിയോ കാണണം.
ആരുടെ മോട്ടിവേഷൻ?
gigimario വലിയ മോട്ടിവേഷൻ സ്പീക്കർ. ഭാവി കുടുംബജീവിതം എങ്ങനെ ആയിരിക്കണം എന്ന് അവർ പറഞ്ഞു തരും. അവരുടെ ഒരു ധ്യാനം കൂടിയ ജീവിതം ശുഭകരമായിരിക്കും.
പരട്ട കിളവി, ചൊറിനായേ, മുതുമുതുക്കി.
മേലാൽ വിളിക്കരുത്.
ഇജാതി കാട്ടപരാധങ്ങള് അങ്ങനെ തന്നെ പറയണം. ഇതിനെ റിയാക്ട് ചെയ്തില്ലെങ്കിൽ എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാപമായിരിക്കും. ഇപ്പൊ നേരത്തെ വിളിച്ച പോലെ കുറെ എണ്ണത്തിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചിട്ടുണ്ടാവും ഇവരുടെ വീഡിയോ അയച്ചു കൊടുത്തിട്ട് കണ്ടുപിടിക്ക് കണ്ടുപിടിക്ക് എന്ന് പറഞ്ഞിട്ട്. ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ടിനോട്, ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ടിനോട്, ഭർത്താവ് ഭാര്യയോട്, ഭാര്യ ഭർത്താവിനോട്. സ്വന്തം കുടുംബത്തിന്റെ ഗ്രാഫ് ഇങ്ങനെ പോയിരിക്കും. എന്നാലും മറ്റുള്ളവന്റെ കുടുംബം മോട്ടിവേറ്റ് ചെയ്ത് ഗ്രാഫ് കയറ്റലാണ് അവന്മാരുടെ മെയിൻ പരിപാടി. അവരാ കൂടുതൽ കോണയടിച്ചിട്ട് വീഡിയോ ലെങ്ത് ആക്കുന്നില്ല. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
നിങ്ങളുടെ ഭാര്യ വന്ന് രണ്ട് ഡയലോഗ് അടിക്കുമ്പോഴേക്ക് നിങ്ങൾ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചാൽ നിങ്ങൾ ദേഷ്യപ്പെട്ടാൽ നിങ്ങൾ തോറ്റു.
നിങ്ങൾ ദേഷ്യപ്പെട്ടു നിങ്ങൾ തോറ്റു. കണ്ട് പഠിയടാ, ആണാ എങ്ങനെ വേണം.
അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ സെറ്റപ്പ് ബോക്സ് അല്ല, DVR ആണ്. DVR എടുത്ത് എൻ്റെ തലയ്ക്കടിക്കുകയും 6 സ്റ്റിച്ച് ഉണ്ടാവുകയും.
കള്ള കടയാടി മോനെ.
സോൾമേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ? ദൈവമായിട്ട് അല്ലെങ്കിൽ പ്രകൃതിയായിട്ട് നിന്റെ മുമ്പിൽ അങ്ങനെ ഒരു പയ്യനെ കൊണ്ടു നമുക്ക് ചാച്ചക്ക് കിട്ടിയൊരു പ്രത്യേകത, അതൊരു ബ്ലെസ്സിങ് ആണ്.
പൊന്നേട്ടാ, പ്രകൃതി മാമയൊന്നുമല്ല നിങ്ങക്ക് പെണ്ണിനെ സെറ്റാക്കി തരാൻ, സോൾമേറ്റ് പോലും.
ചാച്ചക്ക് കിട്ടിയത് മൂന്നാമത്തെ, ഞാനൊരു കമ്മിറ്റ്മെന്റ് എടുക്കുകയാണ്, ജിജിയെ മരണം വരെ സ്നേഹിക്കും കൊണ്ടു നടക്കുന്ന ആള് തന്നെയാണ് എൻ്റെ സോൾമേറ്റ്. കാരണം ആള് വന്നതിന് ശേഷമാണ് എൻ്റെ ഉള്ളിലുള്ള ഒരുപാട് കഴിവുകളെ ഞാൻ തിരിച്ചറിഞ്ഞത്. ആ മക്കൾക്ക്
അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരുപാട് കഴിവുകൾ സോൾമേറ്റ് തിരിച്ചറിഞ്ഞു. അദ്ദേഹം തിരിച്ചറിഞ്ഞു. 6 സ്റ്റിച്ച് അത്രേ ഉള്ളൂ.
9 സ്റ്റിച്ച്.
ചെറുതായിട്ട് തലക്കൊന്നടിച്ചു സെറ്റപ്പ് ബോക്സ് കൊണ്ട്.
സെറ്റപ്പ് ബോക്സ് അല്ല, DVR ആണ്.
DVR. Soulmate നോക്കി പോണവരൊക്കെ ശ്രദ്ധിച്ചോ ഈ അവസ്ഥ മുന്നേ.
എനിക്ക് കിട്ടിയ ഗുണം എന്നാന്ന് വെച്ചാൽ എൻ്റെ സോൾമേറ്റ് തന്നെയാണ് എൻ്റെ ലൈഫ് പാർട്ട്ണർ. അത് വളരെ റെയർ ആളുകൾക്ക് കിട്ടുന്നതാണ്. കാര്യം ആ ലൈഫ് പാർട്ട്ണർ വന്നതിന് ശേഷം ഞാൻ എൻ്റെ ബെസ്റ്റ് വേർഷനെ ഞാൻ കണ്ടെത്താണ്, അല്ലെങ്കിൽ ആളതിന് ശ്രമിച്ച് എനിക്ക് കാണിച്ചു തരാം.
അതെ, അദ്ദേഹത്തിന്റെ ബെസ്റ്റ് വെർഷൻ അദ്ദേഹം കണ്ടെത്തി. അങ്ങനെ കാന്താരയിലെ ഋഷഭ് ഷെട്ടിയായി മാറിയിരിക്കുകയാണ്.
ഞാൻ ചോദിക്കാൻ വരുന്നു.
അതാണ് ഈ കൈ ഇങ്ങനെ ആവാൻ കാരണം ഒരുത്തന്റെ തലയടിച്ച് പൊളിച്ചതാ.
എപ്പോഴും ഞാൻ പറയുന്നത് ബന്ധങ്ങളെ ചേർത്ത് വെക്കാനാ പറയാ കേട്ടോ. ബന്ധങ്ങളെ ചേർത്ത് വെക്കുക. അപ്പൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കള്, ഇതൊക്കെ നഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലും നേടിയിട്ട് വല്ല കാര്യമുണ്ടോ?
ചേച്ചി ഇപ്പൊ ഈ അടിച്ച ഈ മോട്ടിവേഷൻ കൊണ ആ മാമനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ തലയിൽ ഇപ്പൊ 6 സ്റ്റിച്ച് വരില്ലായിരുന്നു. വെറുതെ ആള് ഋഷഭ് ഷെട്ടിയായി മാറൊന്നുമില്ലല്ലോ, ചൊറിഞ്ഞുണ്ടാവും ഇങ്ങനെ പോയിട്ട്. മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ കൊടുക്കാനൊക്കെ സുഖമാണ്, പക്ഷെ സ്വന്തം ലൈഫിൽ അപ്ലൈ ചെയ്യുമ്പോൾ അതിന്റെയൊക്കെ മനസ്സിലായില്ലേ? വയ്യ ആടന്നക്കട് മോട്ടിവേഷൻ.
ക്യാബിൻ തുറക്കൂ, ക്യാബിൻ തുറക്കൂ, പ്ലീസ് പ്ലീസ് ക്യാബിൻ തുറക്കൂ.
ഇവർ എറച്ചിങ് വന്നു ആ വീട്ടിലേക്ക് ഞാൻ തങ്ങുന്നിട്ട്. അത് ഗ്ലാസ് ആണ്.
തയ്യാറായില്ല. പല പ്രാവശ്യം അവർ ഗൂഢാലോചന നടത്തുകയും എന്നെ ഓഫീസിൽ കയറ്റാതാക്കുകയും എൻ്റെ ക്യാബിനിൽ അവർ കയറിയിരുന്ന് മീറ്റിംഗ് നടത്തുകയും എന്നെ ക്യാബിന് പുറത്ത് പൂട്ടിയിടുകയും, അതായത് ഓഫീസ് അവർ ലോക്ക്, എൻ്റെ ക്യാബിൻ ലോക്ക് ചെയ്തിട്ട് അതിനകത്തിരുന്ന് മീറ്റിംഗ് നടത്തി എന്നെ അകത്തോട്ട് കയറ്റാതെ ഇരിക്കുകയും ചെയ്യുന്ന ഒരുപാട് ഇൻസിഡന്റ്. ട്രസ്റ്റിലെ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കരുതെന്ന് കെഞ്ചി. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ചിലപ്പോൾ ഒറ്റ ബുദ്ധി ചേട്ടായി ഒറ്റ ബുദ്ധിയിൽ എടുക്കുന്ന ചില തീരുമാനങ്ങളൊന്നും ശരിയാകണമെന്നില്ല, നിങ്ങൾ അതിന് കൂട്ടി നിൽക്കരുത്. അദ്ദേഹം ഇപ്പോൾ മെന്റലി ഇച്ചിരി സ്റ്റേബിൾ അല്ലാത്തതുപോലെ തോന്നുന്നു, അതുകൊണ്ട് ദയവ് ചെയ്ത് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ.
ട്രസ്റ്റിന്റെ പ്രവർത്തനം ഇതേപോലെയുള്ള ട്രസ്റ്റുകൾക്ക് നേരിട്ട് സഹായിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് ഇങ്ങനത്തെ ട്രസ്റ്റുകൾക്ക് പൈസ അയച്ചു കൊടുക്കുന്നത്. എനിക്ക് അവരോടാണ് പറയാനുള്ളത്, എന്ത് ധൈര്യത്തിൽ ഇവരെന്ത് പൈസ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഈ പൈസ അയച്ചു കൊടുക്കുന്നത്? നിങ്ങൾക്ക് അവർ വല്ല പ്രൂഫ് അയച്ചു തരുന്നുണ്ടോ? നിങ്ങൾ ഡൊണേറ്റ് ചെയ്ത പൈസ ഇന്ന ആൾക്കാർക്ക് ഞങ്ങൾ കൊടുത്തു. അതൊക്കെ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് പോകുന്നത്, അവരുടെ ട്രസ്റ്റിന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക്. അവർക്ക് എന്താ അത് വിഡ്രോ ചെയ്യാനും പരിപാടി ഒപ്പിക്കാനൊന്നും പറ്റില്ലേ? അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരാളെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വഴി നോക്കുക. അല്ലാതെ ഇതേപോലെയുള്ള തട്ടിപ്പ് കേന്ദ്രങ്ങൾക്ക് ദൈവത്തെയും കൂട്ടുപിടിച്ചിട്ട് മോട്ടിവേഷനും കൊടുത്തിട്ട് പൈസയും വാങ്ങി ഇത് കണ്ടോ, ഇതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് കലങ്ങി തെളിയുമ്പോഴേക്ക് വീണ്ടും അയച്ചു കൊടുക്കാൻ തുടങ്ങും ഇതേപോലുള്ള സ്ഥലങ്ങൾക്കൊക്കെ പുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട്.
അദ്ദേഹം ഇപ്പോൾ മെന്റലി ഇച്ചിരി സ്റ്റേബിൾ അല്ലാത്തതുപോലെ തോന്നുന്നു.
മെന്റലി അൺസ്റ്റേബിൾ ആയി തോന്നുന്നു. നേരത്തെ പറഞ്ഞ കാര്യം എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ആൾക്കാർക്ക് സെൽഫ് ഡെവലപ്മെന്റ് മോട്ടിവേഷനും കൊടുക്കുന്ന ആൾക്ക് ഭർത്താവിന്റെ പ്രശ്നം പരിഹരിച്ചു കൊടുക്കാൻ പറ്റില്ലേ? മനസ്സിലാക്കിക്കോ, മനസ്സിലാക്കിക്കോ, നിന്നെയൊക്കെ പറ്റിച്ചോണ്ടിരിക്കുകയാണ് പോട്ടന്മാരെ. അവിടെ പോയിട്ട് കുറെ ലക്ഷങ്ങൾ വാരി എറിഞ്ഞ് വരാൻ കുറെ എണ്ണം വേറെ.
നമുക്ക് ഇത്രയേറെ നന്മകൾ ചെയ്യാൻ സാധിച്ചത്. അതുകൊണ്ട് ആ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കരുത് എന്ന് ഞാൻ പല പ്രാവശ്യം കെഞ്ചി അവരോട് അപേക്ഷിച്ചു. അവരത് കേട്ടില്ല. പകരം അവർ ചെയ്തത് ഈ കമ്പനി ആക്ടിലുള്ള ഫിലോക്കാലിയയുടെ ബാങ്ക് അക്കൗണ്ട് പരസ്യമായിട്ട് ഒരു വർഷമായിട്ട് അവര് അദ്ദേഹത്തിന്റെ ചാനൽ കൂടി ഡിസ്പ്ലേ ചെയ്യാൻ തുടങ്ങി. ജനങ്ങൾക്കറിയില്ല അത്, അതിൽ ഞാനുണ്ടോ ഇല്ലയെന്നൊന്നും ജനങ്ങൾക്കറിയില്ല. Philokalia എന്ന പേര് കാണുമ്പോൾ ജനങ്ങളെല്ലാവരും ഓട്ടോമാറ്റിക്കലി അതിലേക്ക് ഫണ്ട് ഇടാൻ ട്രാൻസ്ഫർ ചെയ്യാൻ തുടങ്ങി. അതിൽ ഫണ്ട് വരാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും Philokalia ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് ഫണ്ട് വരാതെയായി. അങ്ങനെയുള്ള കുറേ സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ വീണ്ടും അദ്ദേഹത്തിന്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു, ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കരുത്, ട്രസ്റ്റിൽ നടക്കുന്ന വർക്കുകൾ പൂർത്തിയാക്കണം, കാരണം എത്രയോ കുടുംബങ്ങളുടെ കണ്ണുനീരുണ്ട്.
Philokalia മാത്രമൊന്നുമല്ല, അതേപോലെ പ്രവർത്തിക്കുന്ന കുറെ എണ്ണങ്ങളുണ്ട്. മാതാവിന്റെയും ഓം ശാന്തിയുടെയും പിന്നെ അറിയാലോ ഒക്കത്തിന്റെയും പിറകെ പോയിട്ട് അങ്ങനെ ഇരിക്കും ദൈവമായിട്ട്. ഞാനിവിടെ സുഗന്ധം പരത്തുന്നു, എനിക്ക് പൈസ അയച്ചു തരൂ. ഐഫോൺ ദൈവത്തിനെ നേരത്തെ നിങ്ങൾ കണ്ടാണല്ലോ, എന്റെ ഒരു വീഡിയോയിൽ ഞാൻ ഐഫോൺ ദൈവത്തെ കണ്ടിട്ടുണ്ട്. ഐഫോണൊക്കെയാണ് ദൈവത്തിന് ആവശ്യം. ഐഫോൺ ഗിഫ്റ്റ്, ചെറിയ ഗിഫ്റ്റ് ഒന്നും പോരാ, ഐഫോണൊക്കെ വാങ്ങിക്കൊടുക്കുക. ഇതേപോലെ അവരുടെ ഫണ്ടിക്ക്, അവരുടെ ട്രസ്റ്റിന്റെ ഫണ്ടിക്ക് പൈസ അയച്ചു കൊടുക്കുക, അവരെങ്ങനെ വളർത്തുക, അതൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നന്നായിട്ട് വളരട്ടെ.
അപ്പൊ ശരി ഗൈസ്, അടുത്ത വീഡിയോയിലായിട്ട് കാണുന്നവരേക്കും this is Sudhi talk signing off.